ലാലേട്ടനെ ആദ്യം കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്. ഇപ്പം മഞ്ജു ചേച്ചി പറഞ്ഞു ആദ്യം കണ്ടപ്പോൾ വിറയലായിരുന്നു എന്നൊക്കെ.
അതിപ്പോഴും അതെ, ഇപ്പോഴും ലാലേട്ടന് മുമ്പിൽ നിൽക്കുമ്പോഴും ഒരു സീനിൽ അഭിനയിക്കുമ്പോഴും അതേ വിറയലും ഒരു പേടിയും ഒക്കെ ഇപ്പോഴും ഉണ്ട്. ആദ്യം ഞാൻ വേറൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആറാം തമ്പുരാൻ എന്ന സിനിമയിലേക്കുള്ള ക്ഷണം വന്നപ്പോഴാണ്. അപ്പം തന്നെ എല്ലാവരും എൻ്റെ ചുറ്റും നിന്നവരെല്ലാവരും എന്നെ അഭിനന്ദിച്ചിരുന്നു. അന്ന് ലാലേട്ടൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യാൻ പോവുകയാണ്, ഇനിയിപ്പോൾ എന്താണ് ഏറ്റവും വലിയ കാര്യമല്ലേ നടക്കാൻ പോണേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അഭിനന്ദിച്ചിരുന്നു. അപ്പോഴും എനിക്ക് ലാലേട്ടനൊന്ന് കാണാൻ പറ്റുമല്ലോ എന്ന് അന്ന് വരെ ഞാൻ ലാലേട്ടനെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ആ നേരിട്ട് കാണാൻ സാധിക്കുമല്ലോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു സിനിമ ചെയ്യാൻ പോകുന്നതിനെക്കാട്ടിലും കൂടുതൽ. അതിനുശേഷം സെറ്റിൽ വന്നപ്പോഴും ഞാൻ ലാലേട്ടൻ കാണുമ്പോഴും ഒരുപാട് സ്നേഹത്തോടെ സംസാരിക്കുമായിരുന്നു. പക്ഷെ അപ്പോഴും ദൂരെ മാറി നിന്ന് ഇങ്ങനെ ഒരു പേടിയോടെയും ബഹുമാനത്തോടെയും എന്നും ഞാൻ ലാലേട്ടനെ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം ഇപ്പോൾ ഈ സീനുകളൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അപ്പോൾ ലാലേട്ടൻ വളരെ വളരെ ലാഘവത്തോടെ ഭയങ്കര ഈസി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പുതിയ കുട്ടിയായതുകൊണ്ട് ലാലേട്ടന് എൻ്റെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു ഭയങ്കര ഈസി ആയിട്ട് ചെയ്യണ്ടാവുക എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ വെറുതെ തോന്നിയിരുന്നു. അതിനുശേഷം അതേ സീൻ ഡബ്ബിംഗ് തിയേറ്ററിൽ കണ്ടപ്പോഴാണ് ആ ലാൽ മാജിക് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് എൻ്റെ സ്വന്തം നമ്മൾ കണ്ണിൻ്റെ മുമ്പിൽ കണ്ടതിലും ഒരു 10,000 മടങ്ങ് നമ്മൾ സ്ക്രീനിൽ അത് റീപ്രൊഡ്യൂസ് ചെയ്ത് കാണുക എന്ന് പറയുന്ന മാജിക് ഞാൻ നേരിട്ട് കണ്ടത് ആറാം തമ്പുരാൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്താണ്.
ഗ്രേറ്റ്.